അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകൻ്റെ അസാധാരണത്തെക്കുറിച്ചായിരുന്നു ഞാൻ ചർച്ച ചെയ്തിരിക്കുന്നത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇന്ന് അസാധാരണ മുഖത്തെക്കുറിച്ചും കൈകളെക്കുറിച്ചുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തെക്കുറിച്ചും അസാധാരണത്വമുള്ളതാണെന്ന് തെളിയിക്കുന്ന ഹദീസുകൾ നിരവധിയാണ്. ചിലത് മാത്രം പറയാം. ജാബിർ ബിൻ സുമ്രത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താടി രോമം അധികരിച്ചവരായിരുന്നു. അപ്പോൾ ഒരാൾ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വാള് പോലെയായിരുന്നു എന്ന്. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, മറിച്ച് സൂര്യനെ പോലെയും ചന്ദ്രനെ പോലെയുമായിരുന്നു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടാമത് വാള്യം ഇരുന്നൂറ്റി അമ്പത്തൊമ്പതിൽ പറയുന്നുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് അസാധാരണമായ ഒരു ശോഭ പ്രകടമായിരുന്നുവെന്ന് മേൽ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിയിലെ രോമം പരിശോധിച്ചാലും അസാധാരണത്വം പ്രകടമായെന്ന് കാണാം. ഹദീസ് നോക്കാം. സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിയിൽ നിന്നും കുറച്ച് മുടികൾ എടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ ചീത്തയായ ഒന്നും ഇനി സ്പർശിക്കുകയില്ല എന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടി രോമം സൂക്ഷിച്ചു വെച്ചത് കാരണം ചീത്തയായ ഒന്നും സ്പർശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ഇവിടെ പഠിപ്പിച്ചത്. ഇതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടി രോമം സാധാരണ താടിമുടി പോലെയല്ല എന്നും മറിച്ച് എന്തോ ഒരു പ്രത്യേകത അതിനുണ്ടെന്നും അതുകൊണ്ടാണ് അത് സൂക്ഷിച്ചു വെച്ചതിനാൽ അസാധാരണമായ ആ അനുഭവം ഉണ്ടാകുന്നതെന്നും ഏത് ചെറിയ ബുദ്ധിക്കും മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പ്രകാരം പരിശോധിച്ചാലും അസാധാരണമായ പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിരുന്നു മനസ്സിലാക്കാം. ജാബിർ ബിൻ സുമ്രത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബിയോട് കൂടെ ളുഹർ നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ ഞാനും കൂടെ പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ രണ്ട് കുട്ടികൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഓരോരുത്തരുടെയും കവിളത്ത് തടവി, എൻ്റെയും രണ്ട് കവിളത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടവി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്നും ഒരു തണുപ്പ് എനിക്ക് അനുഭവപ്പെട്ടു. അതുപോലെ സുഗന്ധദ്രവ്യക്കാരൻ്റെ പെട്ടിയിൽ നിന്ന് പുറത്തെടുത്തതുപോലെ ഒരു സുഗന്ധവും എനിക്ക് അനുഭവപ്പെട്ടു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്, രണ്ടാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തി ആറില്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിന് പ്രത്യേകതയുണ്ടെന്ന് സ്വഹാബത്ത് തന്നെ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പ്രത്യേകമായ കൈയായിരുന്നു കൈയായിരുന്നു എന്നല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക കൈയായിരുന്നു എന്നല്ലേ മനസ്സിലാക്കുന്നത്. ഇനിയുണ്ട് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻ കയ്യിനെ മുൻ കയ്യിനേക്കാൾ മാർദ്ദവമായ ഒരു പട്ടും ഞാൻ സ്പർശിച്ചിട്ടില്ല എന്ന് ബുഖാരിയിലുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിന് മാർദ്ദവത്തിൻ്റെ വിഷയത്തിലും പ്രത്യേകത ഉണ്ടെന്ന് ഈ ഹദീസിൽ വ്യക്തമാവില്ലേ?
ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും രോഗമായാൽ അവരുടെ മേലെ മുഅവ്വിദാത്ത് ഓതി അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി മന്ത്രിക്കുമായിരുന്നു. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ രോഗത്തിലായപ്പോൾ ഞാൻ നബിയുടെ മേലിൽ ഓതി ഊതി കൊടുക്കുമായിരുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ കൊണ്ട് തന്നെ നബിയെ ഞാൻ തടവുകയും ചെയ്യും. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ എൻ്റെ കൈയിനേക്കാൾ എത്രയോ ബർക്കത്തേറിയതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ സാധാരണ കൈയല്ലെന്നും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആയിഷ ബീവിയുടെ കൈയിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായി അതിനുണ്ടെന്നും മഹദി തന്നെ ഇവിടെ സമ്മതിക്കുമ്പോൾ അതിൻ്റെ അസാധാരണത്വം തെളിയിക്കാൻ ഇനിയും തെളിവുദ്ധരിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ബുഖാരിൽ ഉദ്ധരിച്ച ഒരു ഹദീസും കൂടി കാണേ. അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉച്ച സമയത്ത് ബത്ഹയിലേക്ക് പുറപ്പെട്ടു, വുളു എടുത്തു, ളുഹറും അസ്റും രണ്ടു റക്അത്തായി നിസ്കരിച്ചു. അങ്ങനെ ജനങ്ങളെല്ലാം എഴുന്നേറ്റ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കൈ കൊണ്ടും അവരുടെ മുഖങ്ങൾ തടവാൻ തുടങ്ങി. ഞാനും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചു എൻ്റെ മുഖത്ത് വെച്ചു. അപ്പോൾ അതൊരു മഞ്ഞിനേക്കാളും തണുത്തതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരുന്നു എന്ന് ബുഖാരിയിലുണ്ട്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ സാധാരണ കൈയായിരുന്നില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? മറിച്ച് സ്വഹാബത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമോ? അതുപോലെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കക്ഷത്തിന് നോക്കുകയാണെങ്കിലും അസാധാരണമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാണ് കക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അൻ അബി മൂസ ഖാല റളിയല്ലാഹു ഖാല ദഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വറഫഅ യദൈഹി വറഅയ്തു ബയാദൻ ഇബ്തൈഹി ഇബ്തൈഹി ബുഖാരിയിലുണ്ട്. എന്താണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ കൈ ഉയർത്തിയ അവസരത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കക്ഷത്തിൻ്റെ വെളുപ്പ് ഞാൻ കണ്ടു എന്ന്. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കക്ഷം സാധാരണ കക്ഷം പോലെ നിറമാറ്റം സംഭവിക്കാത്തതാണെന്നും അതിന് പ്രത്യേകതയുണ്ടെന്നും ഈ ഹദീസ് പഠിപ്പിക്കുന്നു. ഈ ഹദീസിൻ്റെ പല വ്യാഖ്യാതാക്കളും ഇങ്ങനെ വിശദീകരിച്ചതും കാണാം. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണത്വം കൂടുതൽ മനസ്സിലാക്കി ആ നബിയെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.